അല്ല, ഞാനൊരു തംബ്നെയിലിനപ്പുറം ചോദിച്ചോട്ടെ, ഏഹ് കടന്നുപോയിട്ടുള്ള വ്യക്തികളിലെ സിനിമാ ജീവിതത്തിൽ കടന്നുപോയ വ്യക്തികളിലെ ഏറ്റവും പ്രൊഫഷണലി പേഴ്സണലി ഉപകാരപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ ഏഹ്, ഞാൻ ഇത്ര കാലം സിനിമയിൽ പിടിച്ചു നിന്നതിന് ഒരു ഫലം ഉണ്ടായെന്ന് തോന്നിയ മൊമെന്റ് ആയിരുന്നോ മമ്മൂക്കയുടെ കൂടെ ചെലവഴിച്ച ഏകദേശം ഒരു നൂറിനടുത്ത് ദിവസങ്ങൾ?
ആ ആ അതല്ല വിഷ്ണു, മമ്മൂക്കയുടെ ഒപ്പം ഞാൻ വീണ്ടും അല്ലാതെ നമ്മൾ ഒരുപാട് ദിവസം ചെലവിട്ട സിനിമകളുണ്ടല്ലോ, ഉണ്ട അങ്ങനെ ഒരു സിനിമയാണ്.
ആ ഉം. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
ഇപ്പോൾ ഡാഡി കൂള് മൂപ്പരൊപ്പം തുടങ്ങുമ്പോൾ ഞാൻ ഒരിക്കൽ പോലും ഞാൻ പഴയ ആ പഴയൊരു പ്രൊ പഴയ ഒരു പ്രൊഡ്യൂസറിൻ്റെ മകനാണെന്ന് ഞാൻ പറയാനേ അദ്ദേഹത്തിനടുത്ത് പോയിട്ടില്ല.
അദ്ദേഹത്തിനൊരു മെറ്റീരിയൽ എഴുതുന്ന എഴുത്തുകാരനാണെന്ന് വിചാരിച്ചിട്ടില്ല.
ഞാൻ ശരിക്കും പറഞ്ഞാൽ മമ്മൂക്കയോടൊപ്പം നിന്ന് നല്ലൊരു ചിത്രം എടുക്കുന്നത് രണ്ടായിരത്തി ഒമ്പതിൽ ഡാഡി കൂൾ കഴിഞ്ഞിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മമ്മൂക്കയോടൊപ്പം നിന്നിട്ട് നല്ലൊരു സിനിമ എടുക്കുന്നത്. ഞാൻ ഒരിക്കലും ഇവരെയൊക്കെ ഇവരെ രണ്ടുപേരെയും, ലാൽ സാറിനായിക്കോട്ടെ മമ്മൂക്കനായിക്കോട്ടെ, നമ്മൾ എല്ലാ പേരും നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ഞാൻ മാറി നിൽക്കുള്ളൂ.
ഉം.
കാരണം വെച്ചാൽ നമ്മുടെ മനസ്സിൽ അതിനേക്കാളൊക്കെ ഒരുപാട് മുകളിലാണ് അവരുടെ. അപ്പോൾ ആ ഒരു ഫോട്ടോ വിഷ്ണു എൻ്റെ ഏത് വേണമെങ്കിലും നോക്കിക്കോളൂ, എൻ്റെ ഇൻസ്റ്റ ഫേസ്ബുക്ക് ഒക്കെ നോക്കി, മമ്മൂക്കയോടൊപ്പമുള്ള ചിത്രങ്ങൾ എൻ്റെ കയ്യിൽ വളരെ ചുരുക്കമാണ്.
ഉം. ഉം, ഉം.
അപ്പം ഞാൻ നമ്മൾ ബേസിക്കലി കാണുന്നത് സ്റ്റഡി മെറ്റീരിയലായിട്ട് കണ്ടുകൊണ്ടിരുന്ന വലിയ സാർമാരെ നമ്മൾ എന്തിനാ അവരൊരു സമയം കളയുന്നത് അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിരിക്കണത്. എനിക്ക് തോന്നുന്നു ആ കൂടെ എൻ്റെ ഉള്ള കുരുക്ഷേത്രത്തിലൊക്കെ ഞാൻ അവസാന ദിവസങ്ങളൊക്കെ ഞാൻ കറുത്ത് ഒരു നീഗ്രോ എന്ന് വെച്ചാൽ ഭയങ്കര ബ്ല ഭയങ്കര വല്ലാത്ത നിറം മാറിയിട്ടൊക്കെ ലാൽ സാറിനൊപ്പം ഫോട്ടോ, അതൊന്നും വൃത്തിക്കൊരു ഫോട്ടോ ഇല്ല, വൃത്തിക്കൊരു ഫോട്ടോ ഞാൻ ഞാൻ എടുത്തിട്ടില്ല.
ഉം. Okay okay.
അപ്പോൾ കണ്ണൂർ സ്ക്വാഡിലൊക്കെയാണ് എനിക്ക് അതിനുള്ള അവസരം കിട്ടിയത്. ആ നൂറ് ദിവസങ്ങളൊക്കെ ഉപരി എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഈ ജന്മത്തിൽ എന്തെങ്കിലും ഒരു പൂർണ്ണത വന്നെന്ന് എനിക്ക് തോന്നി സെപ്റ്റംബർ ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന്.
Wow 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 nice nice.
അതാണ് എൻ്റെ എനിക്ക് പൂർണ്ണത തോന്നി. കാരണം വെച്ചാൽ ഒന്നാമത്തെ കാര്യം, ഒരു ഒരു കുറേ വർഷത്തെ ഒരു പ്രയത്നത്തിന് എവിടെയെങ്കിലും വന്നൊരു എൻഡിങ് കിട്ടി.
ഉം.
എൻ്റെ ഒരു കരിയർ ഗ്രാഫിനേക്കാൾ ഉപരി നമുക്ക് ഇരട്ടി മധുരം എന്ന് പറയുന്നത് ഇപ്പോൾ മര്യാദയ്ക്ക് നല്ലൊരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന, സോഹോ പോലത്തെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം ഇയാൾ ഈ മനുഷ്യൻ പറയാണ്, എനിക്ക് ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് എനിക്ക് തോന്നുന്നു സിനിമാറ്റോഗ്രാഫിലോട്ട് മാറാം. അപ്പോൾ already M B B S ബിരുദധാരിയായ ഞാൻ ആ ഞാൻ പറഞ്ഞു അല്ലപ്പം അങ്ങനെ പറഞ്ഞങ്ങനെ.
ചേട്ടൻ.
അപ്പോൾ ആ അമ്മയൊക്കെ പറയണത് നിന്നെ കണ്ടിട്ടാണ് അവൻ വഴിതെറ്റിയത്.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ വഴിതെറ്റിയ ആൾക്ക് സ്കില്ലുണ്ടെന്നുള്ള ടാലൻ്റ് ഉണ്ടെന്ന് എനിക്കറിയാം.
ഉം.
അങ്ങനെ ഇയാൾ രാജീവ് മേനോൻ സാറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മൈൻഡ് സ്ക്രീനിൽ പോയിട്ട് ഇയാൾ ആറുമാസ കോഴ്സ് കഴിഞ്ഞ് വീണ്ടും ഇയാൾ മംഗലപാണ്ഡയുടെ ക്യാമറാമാൻ ഹിമൻ ദമീജറുടെ അടുത്ത് പോയി. അവിടെ ഒരു വർഷം കഴിഞ്ഞ് പിന്നെ അവിടെ പുള്ളി ജീവിക്കുന്ന ചുറ്റുപാട് കണ്ട് ഞാൻ പറഞ്ഞു ഉള്ളത് കൊണ്ട് നമുക്ക് നാട്ടിൽ താമസിക്കാമെന്ന് പറഞ്ഞ് പുള്ളി ലോനാഥ് സാറിൻ്റെ ഒപ്പം കയറ്റി. ലോനാഥ് സാറിൻ്റെ അവിടെ നിന്ന് പുള്ളി ക്രെയിനിൽ നിന്ന് മറിഞ്ഞടിച്ച് വീണ് പുള്ളിയുടെ കാല് ഇഞ്ചുറി ആയി ഉസ്താദ് ഹോട്ടലിൽ.
ഓക്കെ.
അങ്ങനെ അവിടെ നിന്ന് റോബിക്ക് മറ്റേ വഴിമുട്ടി.
ആ.
അങ്ങനെ ഞാൻ ജോമോൻ്റെ അടുത്ത് പറയാണ്. അന്നൊന്നും ജോമോൻ ഈ ജോമോനായിട്ടില്ല.
ഉം, ഉം.
അപ്പോൾ ജോമോൻ്റെ അടുത്ത് പറഞ്ഞ് ജോമോൻ്റെ ഒപ്പം ആൾ ഫുള്ളാണ്.
ഉം.
അപ്പം ഞാൻ ഒന്നാമത്തെ കാര്യം നമ്മൾ ഈ നാട്ടിൻപുറത്തുകാരൻ്റെ രോഷം ഇടയ്ക്ക് ഞാൻ പറഞ്ഞു, ജോ പലപ്പോഴും നിങ്ങളൊക്കെ പല ഷോർട്ട് ഫിലിം വിളിക്കുമ്പോൾ നമ്മൾ ചെയ്തെന്നുള്ളത് നമ്മുടെ ഒക്കെ സൗഹൃദം കൊണ്ട്, അപ്പം നമുക്ക് വേറെ ആരും ഇല്ല ജോ ചോദിക്കാൻ, കുഴപ്പമില്ല എന്നെന്തോ പറഞ്ഞ് അവിടെ ഫുള്ളായി. അപ്പോൾ ജോ പക്ഷേ ഇവൻ്റെ അന്ന് പഞ്ചാബിൽ പുള്ളി ചെയ് പോയിട്ടുള്ള ഡോക്യുമെൻ്ററീസും കാര്യങ്ങളൊക്കെ ജോമോൻ കണ്ടു.
ഉം.
ഞാൻ ഷൈജുവിൻ്റെ അടുത്ത് പറഞ്ഞു, ഷൈജു നമ്മുടെ സുഹൃത്താണ്. അപ്പോൾ ഷൈജു പറഞ്ഞു, എടോ എൻ്റെ ഒപ്പം ഇങ്ങനെ ഞാൻ ജോമോൻ്റെ അടുത്ത് പറഞ്ഞു, ഷൈജു ജോമോൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറയില്ല, ദൈവം എവിടെയെങ്കിലുമൊക്കെ വഴി തുറന്ന് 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 ജോമോൻ്റെ ഒപ്പം കയറി.
ഓക്കെ ഓക്കെ.
പിന്നെ പുള്ളി ഒരു അഞ്ച് പടം വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് പുള്ളി second unit A B C D work ചെയ്തു.
ഉം.
എ ബി സി ഡി അല്ല, സോറി, ചാർലി.
ഉം.
അത് കഴിഞ്ഞ് ഈ മനുഷ്യൻ തന്നെയാണ്, മമ്മൂക്ക എന്നുള്ള മനുഷ്യൻ തന്നെയാണ് പുള്ളി ഇൻഡിപെൻഡൻറ്റ് സിനിമാറ്റോഗ്രാഫർ ആക്കുന്നത്. പുതിയ നിയമം ഗ്രേറ്റ് ഫാദർ ചെയ്തു. പിന്നെ പല പല സ്ക്രിപ്റ്റുകൾ മൂപ്പര് പിടിച്ചില്ല എന്ന് പറഞ്ഞ് മൂപ്പർക്ക് അങ്ങനെ സ്വഭാവമുണ്ട്.
ഉം.
സ്ക്രിപ്റ്റുകൾ പുള്ളിക്ക് കറക്റ്റായിട്ടുണ്ട് ആയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മൂപ്പര് എന്തെങ്കിലുമൊക്കെ പറ്റില്ല എന്നുള്ള വളരെ സൗമ്യമായിട്ട് പറയും, നമ്മളെപ്പോലെയല്ല, വളരെ സൗമ്യമായിട്ട് പറയും.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് ഇതേ ആൾ തന്നെയാണ്, മമ്മൂക്ക എന്നുള്ള മനുഷ്യൻ തന്നെയാണ് നമുക്ക് വീണ്ടും ഇയാൾ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടറാണ്. അപ്പോൾ രണ്ടായിരത്തി പത്തിൽ സോഹോ വിട്ട ആൾ ഛായാഗ്രഹകനാകുമ്പോഴേക്കും ആറ് വർഷം കഴിഞ്ഞു. അത് കഴിഞ്ഞ് അവിടുന്ന് വീണ്ടും ഒരു ഏഴ് വർഷം കഴിഞ്ഞ് പുള്ളി ഡയറക്ടറാവാൻ. ഇപ്പോൾ പതിമൂന്ന് വർഷം.
ഉം.
നമ്മൾ അരി പറക്കാൻ തുടങ്ങി രണ്ടായിരത്തി എട്ട്, പതിനഞ്ച് വർഷം. അപ്പോൾ ഇതിൻ്റെ ഒക്കെ മീറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത് അച്ഛൻ നമുക്ക് നാട് വിട്ട് കഴിഞ്ഞതിൻ്റെ എത്രയോ വർഷത്തെ ക്ഷീണം കഴിഞ്ഞ് നമ്മൾ നാട്ടിൽ കുറേ നാൾ നമ്മുടെ തിയേറ്റർ അനുബന്ധപ്പെട്ട കേസ് ഞാൻ കുറേ കാലം നടത്തി. അങ്ങനെ വരാന്തയിൽ ഇരുന്നിരുന്ന് പോലീസുകാരെയും വക്കീലുമാരെയും അവിടുത്തെ ഭാഷകളും കാര്യങ്ങളൊക്കെ കണ്ട് എനിക്ക് വളരെ പരിചിതമാണ്. ചാവക്കാട് സബ് കോടതിയിൽ എന്നെ പരിചയമില്ലാത്തൊരു സ്റ്റാഫില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഡൽഹി വരെ പോകേണ്ടി വന്നു, സന്തോഷം. അത് കാരണം വെച്ചാൽ കേസ് തീർക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
അപ്പോൾ ഇനിയിപ്പോൾ അത് എനിക്കതിന് സിനിമയാക്കണമെന്നത് എനിക്കറിയില്ല. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ ഒക്കെ നമ്മൾ പറയില്ല, ദൈവം എവിടെയെങ്കിലും ഒരു പിടിവള്ളി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒക്കെ സക്സസ് എന്ന് പറഞ്ഞൊരു സാധനം ഓക്കെ, കണ്ണൂർ സ്ക്വാഡിൽ ഒരു ഒരു അടി, അത് വളരെ സന്തോഷം. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്കിനി ഓസ്കർ അവാർഡ് നിക്ഷേപപ്പെട്ട ഓസ്കർ എന്ന പോലും ഞാൻ ഇത്രയും ഹാപ്പി ആവില്ല, സന്തോഷം.
ഒരു മിഡിൽ ക്ലാസ്സുകാരൻ്റെ എല്ലാ അവസ്ഥകളും, ദാരിദ്ര്യം, നിയമയുദ്ധം എല്ലാം.
ആ പിന്നല്ലാണ്ട് പിന്നെ എല്ലാം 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 എല്ലാം.
ആ.
എൻ്റെ അടുത്തിപ്പോൾ ഏതെങ്കിലും ഒരാളിങ്ങനെ ചേട്ടാ കോടതിയിലുണ്ട് പോയാലോ എന്ന് പറഞ്ഞു. ഞാൻ അത് കുറച്ച് കോടതി വരാന്തയിൽ ഒരു രണ്ട് മണിക്കൂർ ചെലവിട്ട ഒരാളാ മണ്ടത്തരം പറയില്ല, ഉറപ്പാണ്.
ഒന്ന് പറഞ്ഞാൽ കേസ് കൊടുക്കാൻ പറയില്ല.
അത് ഞാൻ ഞാൻ ആരും നമ്മളിപ്പോൾ ആരാ വിഷ്ണു, നമ്മളൊരു സാധാരണ ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ സാധാരണ ഒരു മലയാളി ഹോസ്പിറ്റൽ വരാന്തയിലും കോടതി വരാന്തയിലും പോലീസ് സ്റ്റേഷനിൽ കയറാൻ എത്ര പേര് ആഗ്രഹിക്കും?
ഉം. ആഗ്രഹിക്കില്ല.
എത്ര പേര് ആഗ്രഹിക്കും? ആഗ്രഹിക്കില്ല. ഇപ്പോൾ പോലീസുകാരിൽ ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, പക്ഷേ എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും നന്മയും തിന്മയുള്ളവരുണ്ട്.
ഉം. ഞാൻ ആനന്ദം ഇറങ്ങിയ സമയത്ത് മാതൃഭൂമിയിൽ ഒരു എഴുത്തഭിമുഖം കൊടുത്തിരുന്നു ഡോട്ട് കോമിന്.
ആ ഉം.
അപ്പോൾ ആ സമയത്ത് അതിൽ പറഞ്ഞിരുന്നു, എൻ്റെ പൊട്ടൻഷ്യൽ ഏറ്റവും അധികം തിരിച്ചറിഞ്ഞത് ഷാഫിക്കയാണ്.
ആ
പക്ഷേ എനിക്കത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല, എനിക്ക് അദ്ദേഹമായിട്ട് അധികം കൊളോബറേറ്റ് ചെയ്യാനും പറ്റിയിട്ടില്ല.
ആ
അദ്ദേഹം ഇപ്പോൾ നമ്മുടെ വിട്ടുവിട വാങ്ങി, ദൗർഭാഗ്യകരം.
ആ ആ ആ അതെ അതെ.
എന്തായിരുന്നു, എങ്ങനെയായിരുന്നു അദ്ദേഹമായിട്ടുള്ള?
ഷാഫിക്കിൻ്റെ അടുത്തും എനിക്കുണ്ടായൊരു പ്രശ്നം വെച്ചാൽ ഈ ചോക്ലേറ്റ് എന്നുള്ള പടം ഞാൻ ചെയ്യുമ്പോൾ രാജുവിൻ്റെ ഒരു മൂന്നാല് സുഹൃത്തുക്കളിൽ ഒരാളായിട്ടാണ് സലീമേട്ടൻ, അനൂപ് ചന്ദ്രൻ, ഞാൻ, പിന്നെ ഇപ്പം നമ്മുടെ കണ്ണൻ നായർ, അപ്പോൾ മുറയിലുള്ള കണ്ണൻ നായർ.
ഒരാളാണ്. ആ. ഉം. ഉം.
അപ്പം ചെയ്യുമ്പോഴും ഈ ക്ലോസ് റേഞ്ചൊക്കെ വെക്കുമ്പോൾ എത്ര റിയാക്ട് ചെയ്യണം എത്ര റിയാക്ട് ചെയ്യാൻ പാടില്ല എന്ന് എനിക്കറിയില്ല.
ഉം.
ഇതിൻ്റെ നമ്മൾ ഇത് വരുമ്പോൾ ഇത് ഈ റേഞ്ചാണ്, ഫോർ എക്സാമ്പിൾ ഇത്രയേ ഉള്ളൂ, അപ്പോൾ വളരെ പരിമിതമായിട്ട് നമ്മൾ വൈഡ് റേഞ്ചിൽ കൊടുക്കുന്നതിൻ്റെ അത്ര ഇവിടെ പെർഫോം ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളത് ആരും പറഞ്ഞു തരുന്നും ഇല്ല.
ഉം. ഉം.
എനിക്ക് മനസ്സിലായി. ചിലപ്പോൾ അവിടെ സമയമില്ലല്ലോ.
ഉം. ഉം. ഉം.
അവിടെ അന്ന് രാജു എന്ന് പറഞ്ഞ വ്യക്തി സച്ചേട്ടനും സേതുവേട്ടനും ആദ്യമായിട്ട് അവരൊരുമിക്കുന്നു.
ഉം.
അവർക്ക് അന്ന് ഈ ഹൈപ്പില്ല, എന്നാൽ പോലും അവരുടെ ഒരു സ്ക്രിപ്റ്റ് എല്ലാം വലിയ ആർട്ടിസ്റ്റുകളല്ലേ, ജയ മറ്റേ ജയേട്ടനുണ്ട്, സമൃദ്ധ സുനിലുണ്ട്, രമ്യ നമ്പീശനുണ്ട്.
ഉം. ഉം.
അങ്ങനെ വലിയൊരു ഗ്രൂപ്പിനിടയിൽ ഒരാൾക്ക് മാത്രമായിട്ട് അരി പെറുക്കി കൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് തോന്നി, അപ്പോൾ ഷാഫിക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ പോർഷൻ കുറയ്ക്കാൻ തുടങ്ങി. കാരണം വെച്ചാൽ സലീമേട്ടൻ ഒരു ഭാഗത്ത് അടിച്ച് കസറിക്കൊണ്ടിരിക്കുകയാണ്, സ്ക്രിപ്റ്റ് ഒന്നും പുറമെ തന്നെ ഒരുപാട് ഇമ്പ്രൂവൈസേഷൻ പരിപാടി നടത്തി സലീമേട്ടൻ ഭയങ്കര രസമായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ എന്തൊരു സമയത്ത് ഞാൻ ഷാഫിക്ക് അടുത്ത് പരിപാടി പറഞ്ഞു, ഷാഫിക്ക എനിക്ക് ശരിക്കും ചെയ്യാൻ പറ്റിയില്ല, അത് എന്തോ പറഞ്ഞു ഷാഫി കുറച്ച് വലിയ വിഷമമാണ് എന്തോ ഞാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ഷാഫിക്ക് പറഞ്ഞു, റോണി അത് കുറച്ചും കൂടി ഏറ്റ ശ്രദ്ധ അത് പ്രതിഭയുള്ള ഒരാളായിരുന്നെങ്കിൽ അത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അത് കുറച്ച് നന്നായി ചെയ്യാൻ പറ്റിയേനെ എന്നൊക്കെ പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ എനിക്കത് ശരിക്കും പറഞ്ഞാൽ പിടുത്തം കിട്ടിയില്ല.
ഉം.
പിന്നെ നമ്മൾ പോകെ പോകെയാണ് മനസ്സിലായത് ഷാഫിക്ക് പറഞ്ഞതിൻ്റെ പരിപാടി എന്താണെന്നുള്ളതും. പിന്നെ ഞാൻ എനിക്ക് പിന്നെ ഡാഡി കൂളൊക്കെ കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഷാഫിക്ക് നല്ലൊരു വേഷം ചട്ടമ്പി നാടിൽ തന്നത്.
ഉം. ഉം.
പിന്നെ ഞങ്ങൾ പിന്നെ ഷാഫിക്ക് ബന്ധങ്ങളുണ്ട്.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഈ പതിനഞ്ചാം തീയതി രാത്രിയാണ് പിന്നെ ഈ വിളി വരുന്നതും. അപ്പോൾ ഷാഫിക്ക് പറഞ്ഞു വെച്ചിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, എനിക്ക് തോന്നിയ ഡോക്ടർ എന്നുള്ള രീതിയിൽ ഷാഫിക്ക പറഞ്ഞതിൽ നിന്ന് അത്ര പന്തിയല്ല എന്ന് എനിക്ക് തോന്നുകയും ഞാൻ പറഞ്ഞു മേടിച്ചിട്ട് ഷാഫിക്ക അത് അത് എന്തൊക്കെയോ വേറെ പല തോതിലും.
ഉം. ഉം.
ഇപ്പം നമ്മൾ മാധ്യമപ്രവർത്തകരെ താഴ്ത്തി പറയല്ല, ഞാൻ ഒരാളെ പേരും പറയുന്നില്ല.
മനസ്സിലായി. ഉം.
പക്ഷേ എൻ്റെ അടുത്തൊരു മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ പ്രവർത്തകനെ വിളിച്ചു, റോണി ഇങ്ങനെ ഭയങ്കര ഇമോഷണായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു പരിപാടി മൂപ്പര് വിളിച്ചപ്പോൾ ഞാൻ പറയുന്നു ഷാഫിക്ക് അത് ഈ ആർ സി ടി ചെയ്തതിൻ്റെ ഇഷ്യൂ ആണോ എന്ന് ഷാഫിക്ക് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഷാഫിക്ക് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിൻ്റെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ഈ ഭോഗം മരവിച്ച് പോകുന്ന അല്ലെങ്കിൽ പുരുകത്തിൻ്റെ ഭാഗം മരവിച്ച് പോകുന്ന പോലെ നമുക്ക് തോന്നില്ല, അത് വേറെ എന്തെങ്കിലും ആയിരിക്കും, ഷാഫിക്ക് വെച്ചുകൊണ്ടിരിക്കണ്ട.
ഉം. ഉം.
അല്ല റോണി ഞാൻ ഇപ്പോൾ കോഴ്സ് എടുക്കാൻ തുടങ്ങി ആൻറ്റിബയോട്ടിക്കിൻ്റെ. ഞാൻ പറഞ്ഞു ഷാഫിക്ക അത് കോഴ്സ് എടുക്കുന്ന എടുത്തോട്ടെ, പക്ഷെ ഞാൻ പറഞ്ഞു ഇപ്പോൾ മൂന്ന് നാല് കോഴ്സായി, ഞാൻ മൂന്നാല് തവണ എടുത്തു കഴിഞ്ഞു.
ഉം.
അപ്പോൾ ഒരു ഇപ്പോൾ കൂടി നോക്കിക്കോ, ഇപ്പോൾ കൂടി നോക്കി എൻ്റെ കൂടെ തന്നെ ഒരു പെയിൻ കില്ലർ എന്തെങ്കിലും എൻ്റെ കൂടെ ഉള്ളത് കഴിക്കുക, ഒരു മുക്കാൽ മണിക്കൂർ നോക്കിയിട്ട് കുറവില്ല എന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ഇമ്മീഡിയറ്റ് അഡ്മിറ്റ് ആവ അഡ്മിറ്റ് ആയിക്കൊള്ളാൻ പറഞ്ഞു.
ഉം. ഉം, ഉം.
പിന്നെ അടുത്ത ദിവസം ഞാൻ ഷാഫിക്കയുടെ നമ്പറിൽ വിളിക്കുന്നപ്പോൾ എടുക്കുന്നില്ല. അപ്പോൾ അപ്പോൾ എനിക്ക് തോന്നുന്നു വൈഫ് അങ്ങനെ വൈഫിൻ്റെ കയ്യിലാണ്. അപ്പോൾ ഞാൻ പിന്നെ ഉദയേട്ടനെ വിളിച്ചു. ഉദയേട്ടൻ അങ്ങനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന്. ഇല്ല റോണി അഡ്മിറ്റ് ആയിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിളിച്ചു, ഓക്കെ സന്തോഷം. പത്തൊമ്പതാം തീയതി വൈറൽ ഫീവറായിട്ട് ഞാൻ അഡ്മിറ്റായി. അപ്പോഴാണ് എൻ്റെ അമ്മ വിളിച്ച് ഇങ്ങനെ പറയണത്, ഇങ്ങനെ റോണി ഇങ്ങനെ കുറച്ച് പ്രശ്നം തോന്നുന്നു, ഷാഫിയുടെ കേസ് ഇങ്ങനെ ഇഷ്യൂ ആണെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ പറയേണ്ടത്. അപ്പം പിന്നെ നമ്മൾ അവിടെ നിന്ന് വരുമ്പോഴേക്കും എല്ലാം പരിപാടികൾ ഞാൻ പറഞ്ഞത് അതിൻ്റെ ഒരു അന്തിമത്തിലെത്തി.
ഉം, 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 ഉം.
ഇപ്പോൾ ഈ ഇപ്പോൾ എൻ്റെ അടുത്ത് പുള്ളിയുടെ തന്നെ ഒരു ബന്ധു പറയണത് ആർ സി ടി എന്ന് റോണി പറഞ്ഞ സാധനം പലരും വായിച്ചത് ആർ സി സി എന്നാണ്. അപ്പോൾ ആർ സി ടി എന്ന് വെച്ചാൽ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ആണെന്നുള്ളത് പോലും അത് നേരെ ആർ സി സിയിലോട്ട് കണക്ട് ചെയ്യുന്ന ക്യാൻസർ ഇതിലോട്ട് അപ്പോൾ അതിൻ്റെയൊക്കെ ഇത് മാറുകയാണ്.
ഓ. മനസ്സിലായി, മനസ്സിലായി.
അപ്പോൾ എൻ്റെ അടുത്ത് പറയായിരുന്നു അത് എഴുതണ്ടായിരുന്നു. നമുക്ക് ഞാൻ പൊതുവെ ഇപ്പോൾ നമ്മളിപ്പോൾ എം ടി സാറിൻ്റെ ആയിക്കോട്ടെ ജയേന്ദ്ര മാഷിൻ്റെ ആയിക്കോട്ടെ ഇതിങ്ങനെ കാണുമ്പോഴേ നമുക്കിപ്പോൾ ഇത് എഴുതാൻ തോന്നാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇപ്പോൾ പല പല എന്താണ് നമ്മളിപ്പോൾ എഴുതുക, ഇവരെക്കുറിച്ചൊക്കെ എന്താ എഴുതുക, ഇങ്ങനെ ഓരോരോ ഒരു തലമുറ ഇങ്ങനെ പടിയിറങ്ങി ഇങ്ങനെ ഒരു ഭാഗത്തു കൂടെ ഇങ്ങനെ പോവാണല്ലോ കുറേ പേര്.
ഉം. ഈ മിസ്സിങ് വാക്കുകളിലേക്ക് ആക്കാനും പറ്റണ്ടേ നമുക്കത്?
ആ ആ അത് നമ്മൾ പറ്റില്ല, എന്താ എഴുതി തീർക്കുക. ഇപ്പം നമ്മൾ മനോരമയിലൊക്കെ നോക്കുകയെന്നുണ്ടെങ്കിൽ എത്ര മഹാന്മാരായ ആൾക്കാരാണ് എം ടി സാറിനെ കുറിച്ച് ഒരു എഴുതി ഇങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ. ഇപ്പോൾ അമൃതംഗമയ തുടങ്ങി ഇങ്ങനെ കുറേ കിടക്കുകയാണല്ലോ നമ്മുടെ മനസ്സിൽ ഇമ്പ്രൻ്റ് ആയിട്ടുള്ള കുറേ പടം സിനിമകളുണ്ടല്ലോ, ഓളവും ഓളവും തീരവും അങ്ങനെ കുറേ പടങ്ങളുണ്ടല്ലോ.
ഉം.
അപ്പോൾ അത് കാരണം എഴുതി എഴുതിയത് പോലും ഇപ്പോൾ പിന്നെ ആരടുത്തും സംസാരിക്കാൻ പേടി. ഇപ്പോൾ വിഷുവിൻ്റെ അടുത്താണെങ്കിൽ പോലും നമ്മൾ വരുന്നതിനൊക്കെ മുമ്പ് ചില കാര്യങ്ങൾ ചോദിക്കേണ്ട അവസ്ഥയായി, അങ്ങോട്ടും ഇങ്ങോട്ടുമേ.
ഉം. അതെ, നമ്മൾ പറഞ്ഞ് തീർച്ചപ്പെടുത്തിയിരുന്നു. അതെ.
ഇപ്പോൾ ഒരു ഒരു കോഡ് ഓഫ് എത്തിക്സ് എന്നുള്ള സാധനമില്ല.
ഉം, ഉം, ഉം.
എങ്ങനെ വാർത്തയാക്കുക, ഏതിനും വാർത്ത.
<chuckles>
നമ്മൾ എന്തിനാ ചേട്ടാ കുനിഞ്ഞ നട്ടല് പ്രശ്നമാണോ, നിവർന്ന് ഏത് ചേട്ടൻ ചേട്ടാ ഒരു പരിധി കൂടുതൽ നിവർന്നേ, ചേട്ടാ ഗ്യാസിൻ്റെ ഇഷ്യൂ ആണോ, ശ്വാസം മുട്ടല്ലോ, അങ്ങനെ കാര്യം നടക്കില്ല.
<laughs>